ഹലോ മുത്തമണീസ്, അപ്പം നമ്മൾ ഉത്രാട ദിവസത്തെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. നാളെ തിരുവോണമല്ല. അപ്പം നമുക്ക് നാളെ സദ്യ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇന്ന് തന്നെ കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. കറികളൊക്കെ നമ്മൾ നാളെ വെക്കുന്നുള്ളൂ. ഇന്ന് നമ്മളെന്ന് വെച്ചാൽ ചെറിയ ചെറിയ മിനുക്ക് പണികൾ, ഇതുപോലെ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, അതായത് ധൃതിയിൽ ചെയ്യാൻ ഉണ്ടാത്ത കാര്യങ്ങൾ, അതായത് എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അതൊക്കെ കുറച്ച് റിസ്ക്കാണ് നമ്മൾ കുറേ തിരക്കിൻ്റെ ഇടയിൽ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കായവറവും ശർക്കരപ്പേരിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം എന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നാളെ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ മോശമല്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഹെൽപ്പർ ഇന്ന് വരുന്നില്ല, ഓണൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞു. നമ്മൾ പ്രത്യേകിച്ചും ചെയ്തില്ല, എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ തൊലിയതിന് ശേഷം നമ്മളൊരു പത്തിരുപത് മിനിറ്റ് പൊടിയും ഉപ്പുള്ള വെള്ളത്തിൽ നമ്മൾ കായിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമായിട്ടുള്ള കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഹൈ ഫ്ലെയിമിൽ എണ്ണ വെച്ചിട്ട് കായിട്ടതിന് ശേഷം നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ക്രിസ്പി ആയിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നു കേട്ടോ. ഇനി നമ്മളത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിപ്പോൾ നമ്മുടെ കായവറവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ ശർക്കരപ്പേരിക്ക് ആവശ്യമായിട്ടുള്ള കായ അതും കൂടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അത് നാലായിട്ട് രണ്ടായിട്ടാണ് കട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ. നെടുകെ ഒന്ന് കീറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഈ ഒരു കനത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുത്തോ കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്യുന്നത് ഇതേപോലെ തന്നെ നമ്മുടെ ആ തിളച്ച എണ്ണ ഉണ്ടല്ലോ, അതിലേക്ക് തന്നെ ഹൈ ഫ്ലെയിമിൽ ഇത് ഇട്ട് കൊടുക്കുന്നു. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കായ ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളതിനെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നു കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്ത് ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ ചാൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും ആയി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ച് പൊടി പൊടി വറുത്തെടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ ശർക്കര പാവ് കാച്ചിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്കൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അതൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാം. ആദ്യം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചിപ്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിപ്സ് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തേക്കും ശർക്കര വരുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായിട്ട് എല്ലാ ചിപ്സിലേക്കും നമ്മുടെ ഈ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് കവറിങ് ആവണം കേട്ടോ. അത് കവറിങ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആവശ്യമുള്ള പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചുക്ക് പൊടിയും അതുപോലെ തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതും പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടെ കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതും കൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാ ചിപ്സിൻ്റെ എല്ലാ ഭാഗത്തേക്കും വരുന്ന പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇങ്ങനെ നന്നായി യോജിപ്പിച്ച് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് അതിങ്ങനെ ടൈറ്റായി വരും കേട്ടോ നമ്മുടെ പാനി. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത പൊടിയുണ്ടല്ലോ, അരിപ്പൊടി, അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടെ കട്ടിയുള്ളൊരു കോട്ടിങ്ങായി വരും. ഇത്രയൊക്കെ തന്നെയുള്ള സിമ്പിളാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ ഇതൊക്കെ. കാരണം നമുക്ക് കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടും കുറച്ച് ഹൈജീനായിട്ടും നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. എണ്ണയൊക്കെ ഒന്നും കുട്ടികളുള്ളവരൊന്നും ശ്രദ്ധിച്ചാൽ മതി, മേൽക്കൊന്നും പൊട്ടിത്തെറിക്കാത്ത രീതിയിൽ അത്രയ്ക്കേ ആവശ്യമുള്ളൂ. കാരണം അല്ലാതെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് സിമ്പിളാണ്. അങ്ങനെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള ഭരണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫബി നാളെ തിരുവോണമല്ലേ, കുട്ടികളൊക്കെ എല്ലാവരും കൂടെ വരുമല്ലോ കളിക്കാനൊക്കെ ആയിട്ട്, അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതേ ഐസ്ക്രീം ഐസ് ഐസും എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പാൽ സേമിയൊക്കെ ചേർത്തിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കി ചെയ്യുന്നുണ്ടായിരുന്നു. കുട്ടികളെ കണ്ണിൽ പൊടിയിടാൻ ഇതൊക്കെ രസമാണല്ലോ അല്ലേ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വയസ്സായവരൊക്കെ വരികയാണെങ്കിൽ കട്ടൻ ചായ ചായ എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. അപ്പോൾ കുട്ടികളാകുമ്പോൾ ഇതൊക്കെ ആകുമ്പോൾ രസമാണ്, അവർക്ക് ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ അതൊക്കെ അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഈ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് ക്ലീനാക്കി ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ക്ലീനാക്കലും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. നമ്മൾ ബെല്ലയും ജാനുവൊക്കെ അപ്പുറത്തുണ്ടല്ലോ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ അത് മാത്രമല്ല കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കിച്ചണിലൊന്ന് പോയി നോക്കിയപ്പോൾ ദേ നല്ല മാന്തൾ നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഫബി. പിന്നെ ഇന്നത്തെ ആ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്നൊരാൾ വരുന്നുണ്ട് കേട്ടോ. അതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയെ കാണാം നമുക്ക്. അപ്പോൾ ആ പുള്ളിക്ക് ഇഷ്ടമുള്ള കാര്യമാണത്. നമ്മുടെ നല്ല മാന്തൾ അതല്ലെങ്കിൽ മത്തി മുളകിട്ടതും നല്ല പുട്ടും പിന്നെ അതിൻ്റെ കൂടെ നല്ല കട്ടൻ ചായയും. പുട്ടുചായ എന്നാ പുള്ളി പറയുക തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ താഴേക്ക് ഇറങ്ങി. ഫബി ആണെങ്കിൽ കിച്ചണിൽ നല്ല തിരക്കിലാണ്, ലഞ്ച് റെഡിയാക്കുന്നു. രാവിലെ ഞാൻ പറഞ്ഞല്ലോ ഒരാൾ വരുന്നുണ്ടെന്ന്, പുള്ളിക്കുള്ള പുട്ടും മീൻകറി റെഡിയാക്കുന്നത്. ഇപ്പം ഞാനിവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കോൾ വന്നത്, ആൾ ഏകദേശം എത്താറായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പുട്ടൊക്കെ സെറ്റാക്കി വെച്ച് നമ്മൾ വേഗം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആൾ വന്നു. ആൾ പുറത്താരുമല്ല, നമ്മുടെ ജൂജു ആണ്. നമ്മുടെ ജൂജുവിന് ലീവ് കിട്ടിയിട്ട കോളേജിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അവൻ വരികയാണ്. ഇന്നലെ രാത്രിയാണ് പുറപ്പ് ഇന്നലെ വൈകുന്നേരം പുറപ്പെട്ടതാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ പതിനൊന്ന് മണിയായി നമ്മുടെ വീട്ടിലെത്തുമ്പോൾ. വെല്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾ നേരത്തെയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണാമല്ലോ, വീഡിയോയിലൊന്ന് പോയാൽ മതി. അപ്പോൾ എൻ്റെ മുത്തമണികളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം കാണാൻ പറ്റും. അങ്ങനെ ജൂജു വന്നു. അവനവിടെ അങ്ങനെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചപ്പോൾ നമ്മുടെ ബെല്ലയും ജാനും ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഒന്ന് പോയി നോക്കാൻ പറഞ്ഞപ്പോൾ അവനെ മനസ്സിലായിട്ട് കരഞ്ഞത് തന്നെയാണ് കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായി, അവർ ചാടി കളിക്കുന്നുണ്ട് അവനെ കണ്ടപ്പോൾ. അങ്ങനെ നേരെ അവൻ കുളിച്ച് ഫ്രഷായി വന്നു കഴിക്കാൻ വേണ്ടിയിരുന്നു. പുട്ടും മീൻകറിയും കട്ടൻ ചായയും കേട്ടപ്പോൾ അവൻ്റെ ചിരി കണ്ട. അത് കഴിഞ്ഞ് ഇന്നലത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ തിരുവോണം ദിവസം രാവിലെ തന്നെ ഞാൻ കാണുന്ന അവസ്ഥ ഇതാണ് കേട്ടോ. ഫബി പായസത്തിനുള്ള പരിപ്പ് റെഡിയാക്കുന്നു. പെട്ടെന്ന് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കിയപ്പോൾ നമ്മളെ പ്രതീക്ഷിതയെ ഒരു കയ്യിൽ നിറയെ പൂക്കളും മറു കയ്യിൽ വെജിറ്റബിൾസുമായിട്ട് വരുന്നു. സദ്യവട്ടങ്ങൾ തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ പ്രതീഷിൻ്റെ മോൻ അച്ചു അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിച്ചണിലേക്ക് കയറി നേരെ ഞങ്ങൾ സദ്യവട്ടങ്ങൾ ഒരുക്കാൻ വേണ്ടി പോകണ്ട. അതിനിടയ്ക്ക് നമ്മൾ അച്ചുവിൻ്റെ കുറച്ച് ഫോട്ടോസും സ്നാപ്സും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് അതൊക്കെ ഒരു സന്തോഷമല്ലേ. നമ്മൾ വേഗം പായസത്തിനുള്ള തേങ്ങ ചിരകാന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് ഈസി ആയിട്ടുള്ള പരിപാടികൾ പതുക്കെ ചെയ്താലും റിസ്ക്കുകൾ നേരത്തെ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ തേങ്ങ ചിരകി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് കുറച്ച് ഇഞ്ചി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫബി ഇതേ അപ്പുറത്ത് അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിയലും പിന്നെ അതുപോലെ സാമ്പാർ, അതുപോലെ അങ്ങനെയൊക്കെയുള്ള കാളൻ അങ്ങനെയൊക്കെയുള്ള നമുക്ക് വേണ്ടിയിട്ട് ഓരോരോ പീസസും ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് മാറ്റി മാറ്റി ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാം, ഈസി എളുപ്പമാണല്ലോ. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ചെയ്യും. പിന്നെ ഞാൻ കാബേജ് തോരന് വേണ്ടിയിട്ട് അരിയുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടാക്കി വെക്കണം. അപ്പോഴത്തേക്ക് നമ്മൾ അച്ഛനും പ്രതീക്ഷയും പൂക്കൾ, അച്ഛനും മോനും കൂടെ പൂക്കളൊക്കെ കേട്ടോ. പൂക്കളം കഴിഞ്ഞ് വരുമ്പോഴത്തേന് പോകണം. അപ്പോൾ അവരത് സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ജൂജു ലാലി ഇറങ്ങി വന്നു. അവർ പുറത്തെ കാര്യം ഏൽപ്പിച്ചു, ബാക്കിയുള്ള ഫുഡിലൊക്കെ. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ല, അത്രയും ഉണ്ടാക്കാൻ പഴം പുഴുങ്ങുക ചെയ്തു. പിന്നെ ഒരു പരിപ്പ് പ്രഥമൻ എന്ന് വിചാരിച്ചു. അങ്ങനെ ശർക്കരപ്പാവ് കാച്ചിയതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ശർക്കര പാനിയിലോട്ട് നമ്മൾ ഫബി വറുത്ത പരിപ്പ് നമ്മൾ വേവിച്ച് കൊണ്ടുവന്നിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ സിമ്പിളായിട്ടുള്ള കാര്യം തന്നെയാണ്. അതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടാം പാൽ ആദ്യം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ടാം പാലൊന്ന് വറ്റി അതിൽ കിടന്ന് വെന്ത് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ പിടിച്ചതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് കട്ടിയിലായിരിക്കും ഈ പായസം. നമ്മുടെ കിച്ചൻ്റെ കോലം കണ്ടാൽ നിങ്ങൾ ഗൈസ് അടിപൊളിയായിട്ടുണ്ടല്ലേ, നല്ല പണി കിട്ടും. എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ക്ലീനാക്കലൊരു പണി തന്നെയാണ്. അങ്ങനെ നമ്മൾ നെയ്യിൽ നമ്മൾ ഒന്നാം ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് അതും കഴിഞ്ഞ് വറ്റിയതിന് ശേഷം നമ്മൾ നെയ്യിൽ നല്ല വറുത്തിടേണ്ട സാധനങ്ങളൊക്കെ നിങ്ങളെല്ലാവരും വറുത്തിടുന്ന പോലെ തന്നെ അതിട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ കിച്ചണിലെ കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ പിന്നെ ഫബി ഇനി ക്ലീനാക്കലും അത് ഒതുക്കി വെക്കലൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഞാൻ പൂക്കളിടാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂക്കളം വരച്ച് തന്നത് നമ്മുടെ ലാലിയാണ്. അത് കഴിഞ്ഞിട്ട് പൂക്കൾ പൊട്ടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്തത് ജൂജും അച്ഛനും കൂടെയാണ്. പിന്നെ ഞാൻ കളമിട്ടു. അപ്പോൾ എല്ലാം സെറ്റായി വന്നപ്പോഴത്തേക്ക് പിന്നെ മക്കളുടെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞു, ഫബിയുടെ കുളി കഴിഞ്ഞ് ഡ്രസ്സിങ് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ഞാൻ കുളിക്കാൻ കയറി. ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒന്നാമത്തെ ഭക്ഷണം കഴിക്കുന്നത് കുറച്ച് നേരത്തെ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജൂജുവിനും ലാലിക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ജൂജു ഇന്നലെ വന്നതല്ലേ, അപ്പോൾ ലാലിക്ക് രണ്ട് രണ്ട് കൂടെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോകണം, ചിലപ്പോൾ പുറത്ത് എവിടെയൊക്കെ കാറിലൊക്കെ കാണാനുള്ള ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്തായിരിക്കും, അപ്പോൾ ഒന്ന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും കൂടെ അവരെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ വേഗം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് നല്ല സന്തോഷത്തിലുള്ള ദിവസം തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ആഘോഷങ്ങളെല്ലാം നമുക്ക് സന്തോഷിക്കാനുള്ളതാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും മാക്സിമം സന്തോഷിക്കുക എന്നുള്ളതാണ്. ഇത് ഇന്ന ആഘോഷമൊന്നുമില്ല, നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത് നമ്മളാണല്ലോ. എന്താഘോഷമാണോ നമുക്ക് സന്തോഷം കണ്ടെത്തുന്നത് അത് നമ്മൾ ചെയ്യുക. പായസമൊക്കെ ഞാൻ അടിച്ച് പൊളിച്ച് കഴിക്കാം കേട്ടോ. ഇന്നത്തെ ദിവസം നമ്മൾ ഷുഗറൊക്കെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് ദുഃഖിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അവരും കൂടെ ഒന്ന് നമ്മളുടെ സന്തോഷത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ആ കുറച്ച് നേരത്തെ സന്തോഷത്തിലെങ്കിലും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം എന്തെങ്കിലും നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ നമുക്ക് ജീവിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം, അപ്പോഴാണ് ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വിശേഷം കാണാൻ പറ്റും. അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാണ്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.